VPP, എല്ലാ കോൺഗ്രസ് നേതാക്കളും ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യം, പരാതി വരുന്നതിന് മുൻപേ ഞങ്ങൾ നടപടിയെടുത്തു എന്നുള്ളതാണ്. അതിന്റെ പൊള്ളത്തരം എത്രമാത്രമാണ് എന്നുള്ളത് ഇന്നലെ ഏറ്റവും ഒടുവിൽ KPCC അധ്യക്ഷനടക്കം വന്ന ആ ഇമെയിലിലൂടെ വന്ന പരാതിയിൽ ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, പരാതിയൊന്നും മുൻപ് ലഭിച്ചിട്ടില്ല എന്ന് ഈ നേതാക്കളൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുമ്പോൾ തോന്നുന്ന ആ വികാരത്തിൽ നിന്നുമാണ് വീണ്ടും ഈ പരാതി KPCCക്ക് അയക്കേണ്ടി വന്നത് എന്നത് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രകാലം വളരെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ഒരു ഗ്രൂപ്പ് കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരുന്നു. ദാ ഇപ്പോഴും ഈ നിമിഷവും അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ എന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ കേൾക്കുകയാണ്. ഇത്ര ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുകയാണ്, ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് പറയുന്ന കോൺഗ്രസിനെ ഇനിയും എത്ര കാലം നമ്മൾ വിശ്വസിക്കും?
ഇത് വളരെ ഗൗരവമായ വിഷയം തന്നെയാണിത്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സെക്ഷൽ പെർവേർട്ട് വലിയ നിലയിൽ ഒരു സ്ത്രീ പീഡകൻ എന്നുള്ള നിലയിൽ അങ്ങേയറ്റം സ്ത്രീകളെ ആക്രമിച്ച ഒരാളെന്നുള്ള നിലയിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം പറയുന്നു, KPCC president നുണ പറയുന്നു, അവരുടെ നേതാക്കളാകെ ഒരുമിച്ച് നിൽക്കുന്നു, സത്യം പറയാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം ഉന്നയിക്കുന്ന മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുന്നു. ഇങ്ങനെയെല്ലാമുള്ള അപകടകരമായ ഒരു സാഹചര്യം രൂപപ്പെട്ടു വരികയല്ലേ? ഇപ്പൊ ഇവരെല്ലാം വലിയ അവകാശവാദമായിട്ട് പറയുന്നത്, ഇന്ന് തന്നെ KPCC പ്രസിഡന്റും അതുപോലെ കോൺഗ്രസ് നേതാക്കള് എല്ലാം ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് എന്താ സാ, ഒരു പരാതിയുമില്ലാതെ തന്നെ ഞങ്ങൾ രാഹുലിനെതിരെ നടപടിയെടുത്തില്ലേ, മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തില്ലേ എന്നാണ്. അത് തന്നെ കള്ളമല്ലേ? പ്രതിപക്ഷ നേതാവ് വാസ്തവ വിരുദ്ധമായിട്ടല്ലേ കാര്യങ്ങൾ പറയുന്നത്? 2023 മുതൽ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശന്റെ അടുത്തും അതുപോലെ മറ്റു കോൺഗ്രസ് നേതാക്കളുടെ അടുത്തുമെല്ലാം ഈ മാങ്കൂട്ടത്തിനെതിരെ നിരവധി സ്ത്രീകളുടെ പരാതികൾ വന്നിട്ടില്ലേ? ഷാഫി പറമ്പിലിന്റെ അടുത്ത് വന്നിട്ടില്ലേ? അതല്ലേ യൂത്ത് കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലിന്റെയും ഈ മാങ്കൂട്ടത്തിന്റെയും ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ സാംസ്കാരിക വിഭാഗത്തിന്റെ കൺവീനറായിരുന്ന ഷഹനാസിന്റെ പ്രസ്താവന ഇന്ന് വന്നിരിക്കുന്നത്. അവർ പറയുകയല്ലേ, ഷാഫി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞപ്പോൾ പിന്നെ ആ സ്ഥാനത്തേക്ക് മാങ്കൂട്ടത്തിൽ വരരുത്, അദ്ദേഹത്തെ പരിഗണിക്കരുത്, അദ്ദേഹം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നയാളാണ്. ഈ വിഷയം അവരുന്നയിച്ചതാണല്ലോ. എന്നിട്ട് ഷാഫി എങ്ങനെയാണ് പെരുമാറിയത് എന്ന കാര്യം ഇന്ന് ഷഹനാസ് വെളിപ്പെടുത്തിയില്ലേ? ഒരുതരം പുച്ഛത്തോടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ കാര്യത്തെ അങ്ങേയറ്റത്തെ ആൺകോയ്മയോടെ ധാർഷ്ട്യത്തോടെ ഷാഫി പുച്ഛിച്ച് തള്ളുകയായിരുന്നു എന്നല്ലേ? അപ്പം മാങ്കൂട്ടത്തിനെതിരായി ഇങ്ങനെ ഒരു പരാതി, അയാളുടെ ഈ അങ്ങേയറ്റം സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിലെ ഈ ഏറ്റവും മോശം സ്വഭാവത്തെ സംബന്ധിച്ച് 2023 മുതലെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെയും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ മുന്നിൽ പരാതികളും വസ്തുതകളും ഉണ്ടെന്നിരിക്കെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായും തുടർന്ന് പാലക്കാട് ബൈ ഇലക്ഷനിലെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്ന് MLA ആക്കിയതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ശരി.
അപ്പൊ അയാളെ ഏതെല്ലാമോ നിലയിൽ സംരക്ഷിക്കാൻ ഇവരെല്ലാം ആ നിലയിൽ തന്നെയുണ്ട്. അപ്പൊ പരാതി നേരത്തെ ഉള്ളതാണ്. ആ പരാതി ഉണ്ടായിട്ടും ഇദ്ദേഹത്തെ അന്ന് VD Satheesan ഉപയോഗിച്ചൊരു വാക്ക്, റിനി എന്ന് പറയുന്ന പരവൂർക്കാരിയായ സതീശന്റെ അയൽക്കാരിയായ കോൺഗ്രസ് സഹയാത്രികയായ ആ യുവനടി ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോ പറഞ്ഞല്ലോ, ഞാൻ VD സതീശനോട് എന്താ സതീശന്റെ മറുപടി അസ്ഥിത ഓർമ്മിക്കുന്നില്ലേ?
Yes
ഞാനൊരു പിതാവിനെ പോലെ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു തീർത്തു എന്നാണ്. പിതാവിനെ പോലെ സംസാരിച്ച് തീർത്തിരുന്നുവെങ്കിൽ ഈ റിനി എന്ന് പറയുന്ന യുവനടി പിന്നീട് വന്ന് ഈ ലോകത്തോടാകെ ഈ കാര്യങ്ങൾ വിളിച്ചു പറയുമായിരുന്നോ? അപ്പൊ സതീശൻ ഉൾപ്പെടെ അന്ന് സതീശനും മാങ്കൂട്ടത്തിലും ഷാഫിയും എല്ലാം ഒരൊറ്റ ഗ്രൂപ്പുകാരാണ്. ഇപ്പൊ നിൽക്കക്കള്ളിയില്ലാതെയല്ലേ അവർക്കിടയിൽ ചില അസ്വസ്ഥതകൾ രൂപപ്പെട്ടു വന്നത്.
yes yes
അല്ലാതെ സതീശൻ മനസ്സുകൊണ്ടൊന്നും ഇവരെ തള്ളി പറയുന്നതല്ലല്ലോ. ഇതല്ലേ നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം.
ഓക്കെ.